തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ച് മാത്രമല്ല ശബരിമല കലക്കിയതിനെക്കുറിച്ചും സമഗ്ര അന്വേഷണം വേണമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചത് പോലീസ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും K SURENDRAN പറഞ്ഞു. മഞ്ചേശ്വരം വ്യാജ കോഴ ആരോപണത്തിൽ നിന്ന് കുറ്റവിമുക്തനായ ശേഷം എത്തിയ K SURENDRAN കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്.
പൂരം കലക്കിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആവേശം കാണിച്ചാൽ പോരാ, ശബരിമല കലക്കിയതിനെക്കുറിച്ചും സമഗ്ര അന്വേഷണം വേണം. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വലിയ ഗൂഢാലോചനയാണ് നടന്നത്. അതിനു പിന്നിലും പോലീസിന്റെ ആസൂത്രിത നീക്കമാണ്. മനീതി സംഘത്തെ കൊണ്ടുവന്നതും പോലീസുകാരാണെന്നും K SURENDRAN പറഞ്ഞു.
പൂരം കലക്കിയത് മാത്രം പോരാ, ശബരിമലയും കൂടെ അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. അന്നും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
മഞ്ചേശ്വരം വ്യാജകോഴ ആരോപണത്തിൽ നിന്നും വിമുക്തനായ ശേഷം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ സംസ്ഥാന അധ്യക്ഷന് ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. എരുമേലിയിൽ പൊട്ടുകുത്തുന്നതിനും ദേവസ്വം ബോർഡ് പണം വാങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന പ്രസിഡന്റ് പി രഘുനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പ്രശാന്ത് കുമാർ, സംസ്ഥാന വക്താവ് വി പി ശ്രീപത്മനാഭൻ തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കോഴിക്കോട്.